പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റി പരപ്പനങ്ങാടി പഞ്ചായത്തായാലും അൻപത് വർഷത്തോളം പരപ്പനങ്ങാടി പഞ്ചായത്തായിട്ടും അന്ന പത്ത് വർഷത്തോളം മുനിസിപ്പാലിറ്റി ആയിട്ടും മുസ്ലിം ലീഗ് ഭരിച്ച് മുടിച്ച പരപ്പനങ്ങാടി പ്രദേശത്ത് ഒരു പബ്ലിക് ടോയ്ലറ്റ് പോലും, വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് പോലും ഇല്ല. പരപ്പനങ്ങാടി എന്ന് പറയുന്ന പ്രദേശം വലിയൊരു പ്രദേശമാണ്. ആ പ്രദേശത്ത് എവിടുന്നൊക്കെ ആളുകൾ വരുന്നത്, ആ ആളുകൾക്ക് പ്രാഥമിക കർമ്മം പോലും ചെയ്യാൻ വേണ്ടി ഒരു ഇതുമില്ല, സൗകര്യമില്ലാത്തൊരു സ്ഥലമായി പരപ്പനങ്ങാടി മാറിയിട്ടുണ്ട്. ഇതൊന്നും പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഇവർക്ക് വികസനം പറഞ്ഞിട്ട് ഇവർക്ക് വോട്ട് പിടിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവർ ഇപ്പോൾ വ്യക്തിഹത്യയാണ് നടത്തുന്നത്. ഉള്ളണത്തെ സ്ഥാനാർത്ഥികൾ ഉള്ളണം പ്രദേശത്തുള്ള അഞ്ച് വാർഡുകളിലും വ്യക്തിഹത്യ നടത്തിയിട്ടും അതും പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുക. അതിനൊരു ചെറിയ ഉദാഹരണം ഞാനിതിൽ അറ്റാച്ച് ചെയ്ത് വെക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇതാണ് പരപ്പനങ്ങാടിയിലെ അവസ്ഥ.
ஒரு பேர் அங்கே ரயில்வேல நாலு கங்குது இருக்குது, அங்கே போயிடுறாங்க. இங்கே பாருங்க, இது எப்படி எந்த குளத்துல கிடக்குது.